സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, Bypass Road, Shoranur.
വരവൂർ ഗ്രാമപഞ്ചായത്ത് 2025-26 വാർഷിക പദ്ധതിയുടെ ഭാഗമായി വർക്കിംഗ് ഗ്രൂപ്പ് യോഗം ചേർന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ യോഗം ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ പുതിയ സംവിധാനം നിലവിൽ വന്നത് 1995-ലാണ്. ആ 95 കാലഘട്ടത്തിൽ ഈ സംവിധാനം നിലവിൽ വരുമ്പോൾ അധികാരം ജനങ്ങളിലേക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ഗ്രാമസഭ നിലവിൽ വരികയും അതിനുശേഷം 1996 കാലഘട്ടത്തിൽ ജനകീയാസൂത്രണ പ്രസ്ഥാനം നിലവിൽ വന്നതിൻ്റെ ഭാഗമായി ഒക്കെ ത്രിതല പഞ്ചായത്തുകൾ ആവശ്യമായ ഫണ്ട്, മുനിസിപ്പാലിറ്റിക്ക്, കോർപ്പറേഷൻ ഉൾപ്പെടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള ഫണ്ടൊക്കെ ഗവൺമെന്റിന്റെ കയ്യിൽ 100 രൂപയുണ്ടെങ്കിൽ താഴെത്തട്ടിലേക്ക് 40 രൂപ നൽകിക്കൊണ്ട് ആ രീതിയിലാണ് നമ്മളോട് പദ്ധതി ഉണ്ടാക്കാൻ പറഞ്ഞത്. നമുക്കറിയാം, നമ്മുടെ ഭരണസമിതി ഇപ്പോൾ കാലവർഷം അവസാനിക്കാൻ പോവുകയാണ്. ഡിസംബറിൽ നമുക്ക് പുതിയ സംവിധാനം, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പുതിയ ഭരണസമിതി നിലവിൽ വരികയാണ്. കഴിഞ്ഞ 5 വർഷം, ഇപ്പൊ 4 വർഷം കഴിഞ്ഞു. 4 വർഷക്കാലത്തെ നമ്മുടെ വരവൂർ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് പറയുമ്പോൾ വികസന രംഗത്തും ക്ഷേമരംഗത്തും എനിക്ക് വളരെ അഭിമാനപൂർവ്വം വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന രീതിയിൽ എൻ്റെ പഞ്ചായത്ത് എന്ന് പറയുന്ന ആ അഭിമാനം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇടപെട്ടുകൊണ്ട് വികസന രംഗത്ത് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ വരവൂർ ഗ്രാമപഞ്ചായത്തിന് സാധിച്ചിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് വനിതാ പരിശീലന കേന്ദ്രത്തിൽ നടന്ന യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സുനിത അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് കെ കെ ബാബു, ജില്ലാ പഞ്ചായത്ത് അംഗം പി സാബിറ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairperson P K Yashoda, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വിമല പ്രഹ്ലാദൻ, ക്ഷേമകാര്യ standing committee chairman T A Hidayatullah, block panchayat അംഗം പ്രീതി ഷാജു, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ V Sakeena, Beevathukutty, M Veerachandran, V K Sethumadhavan, P S Pradeep, K Jisha, V T Sajeesh, P K Anitha, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഇ എൻ ഹരിനാരായണൻ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. Right vision news, വരവൂർ.
വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധന കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ 8 മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone 8129005144.